മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ എന്താ ചെയ്യുക? ചങ്ങലക്കിടാം. അത് ഇപ്പോൾ ചങ്ങലയ്ക്കൊന്നും ഇടാറില്ല എന്ന് തോന്നുന്നു. പക്ഷേ പണ്ട് കാലത്ത് ചങ്ങലയൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ആ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഇത് ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, 16 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് തല്ലിച്ചതച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന ആ ഒരു വീഡിയോയ്ക്ക്, ഒരു വീഡിയോ അല്ല, ഒട്ടുമിക്ക ചാനലുകളിലും അത് വാർത്തയായിട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ക്ഷേത്രത്തിൽ ഉത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രണ്ട് കൂട്ടരും ചേരി തിരിഞ്ഞുള്ള വഴക്കും പ്രശ്നങ്ങളും ഒക്കെ പതിവാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല വാർത്തകളിൽ നിന്നും മനസ്സിലാക്കിയെന്ന് വെച്ചാൽ രണ്ട് ചേരി തിരിഞ്ഞ് എന്തോ പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഈ പോലീസുകാർ വന്നു. അപ്പോൾ അതിനുശേഷം ഈ വാഹനത്തിൽ കയറാൻ ഒരു കുട്ടിയോട് ആവശ്യപ്പെട്ടു. അത് 16 വയസ്സുള്ള ജിഷ്ണു എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ അത് വിസമ്മതിച്ചപ്പോൾ മൂക്കിനിടിച്ചെന്നോ അല്ലാതെ അവനെ തല്ലി. അതിനുശേഷം അവനെ കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എന്താ ചെയ്തത്, അതിനെ ഒത്തിരി തല്ലി. ഒടുവിൽ അവന് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാൻ പോലും ബുദ്ധിമുട്ട് ഉള്ള രീതിയിൽ ആയെന്ന രീതിയിൽ അവനെ തല്ലി ചതച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഫാമിലി വന്നിട്ട് പരാതിപ്പെട്ടിരിക്കുന്നത്. ആ പോലീസ് സ്റ്റേഷനിലെ SIയുടെ പേരിലും അതുപോലെ തന്നെ കണ്ടാൽ മനസ്സിലാകാവുന്ന മൂന്നോ നാലോ പോലീസ് ഓഫീസറുടെ പേരിലും പരാതിപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ വലിയ തെറ്റല്ലേ? ഇപ്പോൾ ഒരു ആള് മറ്റൊരാളെ, അതായത് ഒരു പ്രായപൂർത്തിയാവാത്തൊരു കുട്ടിയെ തല്ലിക്കഴിഞ്ഞാൽ അവന് അതവിടെ ഒരു മാർക്കായിട്ട് അല്ലെങ്കിൽ ഒരു അടയാളമായിട്ട് വീണ് കഴിഞ്ഞാൽ പോസ്കോ വരെ കുറ്റമെടുക്കുന്ന നാടാണ്. അത് പോലീസ് ഓഫീസർമാർക്ക് പ്രത്യേകം പറയാറുണ്ട്. എന്താണ്, പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ ഉപദ്രവിക്കുകയാണെങ്കിൽ പോസ്കോ കേസ് വരെ പോവും എന്നൊക്കെ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ മാനസികമായിട്ട് വേദനിപ്പിക്കരുത് എന്നൊക്കെയല്ലേ പറയുന്നത്. എല്ലാ നിയമങ്ങളും എല്ലാ നിയമത്തിൻ്റെ വശങ്ങളും അറിയാവുന്ന പോലീസുകാർ തന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ആ പൊന്നു മോൻ എന്തുമാത്രം ഭയപ്പെട്ടിട്ടുണ്ട്, എന്തുമാത്രം ശാരീരികമായിട്ടുള്ള വേദന അറിഞ്ഞിട്ടുണ്ട്. ശരിക്കും ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അന്തം വിട്ട് കരഞ്ഞ് ബഹളം വെച്ചേനെ. അതുമാത്രമല്ല, നീതിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോയേനെ. ഈ ഒരു പാരൻസും അത് തന്നെയാണ് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആ മാതാപിതാക്കൾക്ക് ഒപ്പമാണ്. കാരണം ആ കുഞ്ഞിൻ്റെ ആ ഒരു കിടപ്പ് കണ്ടിട്ട് എന്നെ വളരെ വേദന തോന്നുന്നു. ഒരു അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഇതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും നേടിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മുതിർന്ന, ഒരു പ്രായപൂർത്തിയായ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യുന്നത് പോലാണോ സാറന്മാരെ ഈ ഒരു 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ച് കുഞ്ഞിനോട് പെരുമാറേണ്ടത്?
നിങ്ങൾ എത്ര വലിയ തെറ്റാണ് ചെയ്തത്? അറിയാതെയല്ലല്ലോ ചെയ്തത്, തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തതല്ലേ നിങ്ങൾ. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റിന് എന്താണ് നിങ്ങളുടെ വകുപ്പിലെ ശിക്ഷ? എനിക്ക് അറിയില്ല, എൻ്റെ സംശയങ്ങളാണ്. അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തി, അത് മുതിർന്ന ഒരു വ്യക്തി, ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തി ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്താണ് സാറന്മാരെ? ആ പെറ്റ തള്ളയുടെ കണ്ണുനീര് കണ്ടിട്ടുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളും തള്ളമാരാണ്, നമുക്കും അറിയാം നമ്മുടെ കുഞ്ഞിനെ ഒന്ന് നുള്ളി നോവിച്ചാൽ തന്നെ നമുക്ക് എന്തുമാത്രം വേദനിക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ ശരിക്കും അവരുടെ ആ ഒരു സങ്കടമൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് അവരിലൂടെ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ഒരു നിയമമെന്ന് വെച്ചാൽ നമ്മൾ സെലിബ്രിറ്റീസിന് നേരെ വിരൽ ചൂണ്ടാൻ പാടില്ല. അതുപോലെ നിയമം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 8ൻ്റെ അല്ലെങ്കിൽ 16ൻ്റെ പണി അവർ തരും. എന്തായാലും ഈ ഒരു ഇത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. റിയാക്ഷൻ വീഡിയോ ചാനലിൽ നമ്മൾ എന്തെങ്കിലും റിയാക്ട് ചെയ്യണ്ടേ എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല, ശരിക്കും ഇത്തരത്തിലുള്ള വാർത്തകളോടാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ഇന്നവർക്കാണെങ്കിൽ നാളെ നമ്മളെ ആയിരിക്കും ഇതുപോലെയുള്ള വിപത്തുകൾ തേടി വരുന്നത്. നമ്മളുടെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കൈകാലിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാവരുടെ വേദനയും ഒരുപോലെയാണെന്ന് കണ്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്കുണ്ടാവുന്ന വേദനകളിലും നമുക്ക് ഇടപെടാൻ കഴിയുന്നതാണെങ്കിൽ നമ്മൾ ഇടപെടുക, എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കുക. അതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അതെനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാവരുടെ കമൻറ്റുകളും ഞാൻ വായിക്കാറുണ്ട്, അതിന് എല്ലാത്തിനും മറുപടിയും തരാറുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു തർക്കവും ഇല്ലല്ലോ. അപ്പോൾ ഇനി എന്താണ്, ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് ഇതിൽ കൂടുതലായിട്ടൊന്നും ഒന്നും പറയാനില്ല. എത്ര പറഞ്ഞാലും ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ കയ്യിൽ നിന്ന് പോകുന്നതിനേക്കാളും നല്ലത് നമ്മളങ്ങ് നിർത്തുന്നതല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.